കോസ്റ്റ്യൂമിന്റെ വണ്ടി, പോലീസിന്റെ വണ്ടി, അങ്ങനെ വണ്ടികൾ ഇങ്ങനെ വന്നു മറിഞ്ഞ്, പിന്നാണ് ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ വണ്ടി, പിന്നാണ് ആർട്ടിസ്റ്റുകളുടെ വണ്ടി. അപ്പൊ അങ്ങനെ ഒരു വലിയ പടമാണ്. എല്ലാവരും ഇരിക്കുന്നു. ഞാൻ മാറി ഇങ്ങനെ ഇരുന്നപ്പോ ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല അന്നത്തെ അന്നത്തെ ദിവസം മുപ്പത്തഞ്ച് കൊല്ലം മുമ്പ് ഇവിടെ പറയാൻ പറ്റുന്ന ഒരു സംഭവം അവിടെ ഉണ്ടാകും. അപ്പൊ ഉർവശി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, അത് പറ്റത്തില്ല, മാറിയിരിക്കാൻ പറ്റത്തില്ല, ഇവിടെ വന്നിരിക്കാൻ. ഞാൻ പറഞ്ഞു, എനിക്ക് തലവേദനയുണ്ട് ഉർവശി, പ്ലീസ് എന്നെ ഇന്ന് വിട്ടാൽ. അത് പറ്റത്തില്ല, മുകേഷ് ചേട്ടനൊക്കെ വന്ന് സംസാരിക്കും, അത് കേൾക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ പല പല ഭാഷകളിലൊക്കെ അവരൊന്നും ആരും മിണ്ടത്തില്ല. ഇവിടെ ആവുമ്പോൾ എല്ലാവരും സംസാരിക്കുന്നു, പറ്റത്തില്ല പറ്റത്തില്ല എന്ന് പറഞ്ഞ് എന്നെ നിർബന്ധിച്ച് അവിടെ കൊണ്ടിരുത്തി. അപ്പോ ഉർവശി പറഞ്ഞു സംസാരിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു, എന്ത് സംസാരിക്കാനാ, ഞാൻ ഇവിടെ ഇരുന്നോളാം. അത് പറ്റത്തില്ല. അപ്പൊ പെട്ടെന്ന് ഞാൻ പറഞ്ഞു, എന്നാ നമുക്കൊരു ഒരു ചെറിയ ഒരു ഗെയിം, ആ ഗെയിം കൊള്ളാം, ഗെയിം കൊള്ളാം, ഉർവശി എന്നെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഉർവശിക്ക് ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാരാണ്? എന്താ എക്സ്പ്രഷൻസ് അവിടെ മുഴുവൻ? ഞാനോ മറ്റോ ആണ്, ഞാനായി I V Sasi director മുതൽ സുരേഷ് ഗോപി, മമ്മൂട്ടി, രതീഷ്, പിന്നെ ക്യാമറാമാൻ, ക്യാമറാമാനൊക്കെ ഇങ്ങനെ നോക്കിയിരുന്ന ആള് ഉർവശിക്ക് അതിന്റെ ഒരു ഹുക്ക് അപ്പോഴാണ് മനസ്സിലായത്. ആ ചോദ്യമൊന്നും പറ്റത്തില്ല, അത് പറ്റത്തില്ല, ഞങ്ങൾക്കറിയണം ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ആളാരാണ്. ചെറിയ ഒരുപാട് പേരെ ഇഷ്ടമാണ്, ഞങ്ങൾ അങ്ങനെ അതിന്റെ മുകളിൽ ഒരു ചെറിയ ഇഷ്ടം കാണും. അപ്പോ ഈ നെഞ്ചിടിപ്പെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കേൾക്കാൻ പാടില്ലേ അടുത്ത് നിന്ന്. അയ്യോ, ഏറ്റവും വലിയ ശ്രദ്ധിക്കാത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഡക്ഷൻ ചായ കൊടുക്കുന്ന ആൾക്കാർ, അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ, ഓ പിന്നെ നീ എന്ത് എന്റെ പേരെന്തായാലും പറയില്ല. അപ്പോ ഒരു പ്രത്യേക ഘട്ടം വന്നപ്പോൾ ഞാൻ തന്നെ ഒരു മറുപടി പറഞ്ഞു, എഴുതി തന്നാൽ മതി, പറയണ്ട, പറയാൻ നാണമാണെങ്കിൽ പറയണ്ട, എഴുതി തന്നാൽ മതി. അപ്പൊ ഉർവശിയുടെ മുഖത്തുള്ള എക്സ്പ്രഷൻ, വല്ല കാര്യമുണ്ടോ എനിക്ക് ഇയാളെ വിളിച്ച് ഇവിടെ കൊണ്ടിരുത്തി അവിടെ ഇരുന്നേനായിരുന്നു, ഒരു കുഴപ്പമില്ല. അങ്ങനെ ഉർവശി എഴുതി തന്നു. ഞാൻ നോക്കിയിട്ട് ഛ, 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 ഇത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അപ്പൊ I V പറഞ്ഞു, നീ ആരാന്ന് വെച്ചാ പറ, കുറെ നേരമായി ഇത് മനുഷ്യന് വേറെ ജോലിയുള്ളതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ചേട്ടാ ഇത് നമ്മുടെ നാട് മനസ്സ്, ഒരാളുടെ മനസ്സിൽ ഇങ്ങനെ ഇരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചിലപ്പം വലിയ, അപ്പൊ നമുക്ക് അറിഞ്ഞൂടാ, ഈ എലിസബത്ത് രാജ്ഞിയെ ചിലപ്പം രാജ്ഞിക്ക് ഇഷ്ടപ്പെടുന്ന ഡ്രൈവറായിരിക്കും, പറയാൻ. അപ്പൊ ഡ്രൈവർമാരൊക്കെ ഇനി ഞാനോ മറ്റോ ആകും. ഗംഭീരമായ ഒരു ഒരു അറ്റ്മോസ്ഫിയർ അങ്ങോട്ട് വരികയാണ്. അപ്പൊ എഴുതി തന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചവറ വി പി നായർ, അദ്ദേഹം ഉർവശിയുടെ അച്ഛൻ തന്നെയാണ്. അപ്പൊ അത് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നല്ലോ. ഉർവശി ഇപ്പൊ പറയണം, പറയണം, ഇപ്പൊ പറയണമെന്ന്. ഉർവശിക്കാണ് പറയണമെന്നുള്ള ഏറ്റവും നിർബന്ധം. കാര്യം ഈ കൂട്ടത്തിന് ഒറ്റ അടിക്ക് ഇല്ലാതാക്കണം. അപ്പം മമ്മൂട്ടി പറഞ്ഞു, ഏ നീ പറ, എന്തായാലും ഇത്രയൊക്കെ ആയി പറ. അപ്പൊ ഞാൻ പറഞ്ഞു, ഈ ഭക്ഷണമൊക്കെ വിളമ്പുന്ന ഒരു പ്രതീക്ഷ ജോസ് എന്ന് പറഞ്ഞ ജോസ് ജോ- ഒരു ചായപാത്രം വീഴുന്ന സൗണ്ട്, ജോസിന്റെ ഒരു ലുക്ക്. ഇത്രയും കാലം എന്നിൽ നിന്നും മറച്ചു വെച്ചല്ലോ, ഒരു വാക്ക് നേരത്തെ പറയാമായിരുന്നു, ചായയിലൊക്കെ ഞാൻ എന്ത് മധുരമിട്ട് തന്നേനെ. അപ്പം ഉർവശിയുടെ ഒരു സ്ക്രീമിങ്ങിന്റെ സൗണ്ട്, ഉർവശിയെ പോലെ സുന്ദരിയായ ഒരു പെൺകുട്ടിയുടെ ഉം, വ- വായിൽ നിന്ന് ഇങ്ങനെ ഒരു സൗണ്ട് ഞാൻ പ്രതീക്ഷിച്ചില്ല. പറ്റത്തില്ല, സ- സത്യം പറയണം, സത്യം പറയണം. അപ്പൊ ഞാൻ ഒരു ഡ്രൈവറുണ്ട് കുട്ടപ്പൻ എന്ന് പറയും. അവൻ വേറെന്തോ പണി ചെയ്തോണ്ടിരിക്കുക കാറിനകത്ത്. അപ്പൊ ഞാൻ പറഞ്ഞു, ഡ്രൈവർ കുട്ടപ്പൻ എന്ന് പറഞ്ഞിട്ട് കീറി കളഞ്ഞു. ഡ്രൈവർ ഒരു ഹോണിന്റെ സൗണ്ട് കേട്ടു. ഇനി ഇവൻ ഫ്രണ്ടിലോട്ട് വീണതാണോ അതോ കൈ തട്ടിയതാണോ തന്നെ എന്ന് പറഞ്ഞു. അതിന്റെ കൂട്ടത്തിൽ തന്നെ പെട്ട ഒരു സൗണ്ട് ഉർവശി സുന്ദരിയുടെ വായിൽ നിന്ന്. കാര്യം ഉർവശിക്ക് അറിയാം, ഇവ ഇവരൊക്കെ ഇത് വിശ്വസിച്ച് കഴിഞ്ഞാൽ പിന്നെ അവ എല്ലാവരും പറഞ്ഞു എന്താണ്, ആരാണ്, എന്താണെന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ ഞാൻ പറഞ്ഞു, ചേട്ടാ, ഇനി ഇത് പറയാൻ ഉർവശിക്ക് ഇഷ്ടമല്ല, ഞാൻ പറയത്തില്ല, ഞാൻ പറയത്തില്ലെന്ന് പറഞ്ഞിട്ട് അതൊരു സസ്പെൻസ് ആയിട്ട് പലരും എന്നോട് പറഞ്ഞു, നീ ന്യായമായിട്ട് പറഞ്ഞു അല്ല ശരി. എന്റെ ടൈലന്റ് എന്ന് പറഞ്ഞ ഉർവശി പറയുന്നു, അവിടെ പോയിരുന്നോ, തലവേദനയില്ലേ, അവിടെ പോയിരുന്നു. ഞാൻ പറഞ്ഞല്ല, വേറെ ഒരു ഗെയിമുണ്ട്, നീ ഒരു ഗെയിമുമില്ല, അവിടെ പോയിരുന്നെന്ന് പറഞ്ഞിട്ട് എന്നെ നിർബന്ധിച്ച് അവിടെ പിടിച്ചിരുത്തിയ ഒരു ചെറിയ എത്ര എക്സ്പ്രഷൻസ് ആണ് ഒരു ആക്ടർ എന്ന നിലയിൽ നിന്ന് എനിക്ക് കിട്ടിയത്. അതിന് ഞാൻ ഇപ്പോൾ നന്ദി പറയുന്നു. മകളെ ആരാന്നറിയാമോ?